ഈ വർഗീയ സുഡാപ്പികൾ അന്തംകമ്മികളെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടല്ലോ, അത് അവിടെ പറയുമ്പോ മാത്രമാണ് ഇത്ര ഇഷ്യൂ ആകാത്തത്. ലസിത പാലക്കൽ കുണ്ണുവാവ ഇവിടെ വരട്ടെ, ഇവിടെ കയറി വരട്ടെ, ഇവിടെ ദുബായിൽ വന്നിട്ട് അല്ലെങ്കിൽ ഏതൊരു പുറത്തുള്ള ഒരു രാജ്യത്തിൽ വന്നിട്ടും പ്രവാസ ലോകത്ത് വന്നിട്ടും ഇവള് ഇതുപോലെ ഒരു തവണ പറഞ്ഞാ മതി, തീർന്നു. അകത്താ അവള്. ഭയങ്കര സ്ട്രിക്റ്റാ ജാതിയെ പറ്റി മോശമായിട്ട്. അല്ലെങ്കിൽ അവള് എപ്പോഴും ഈ മുസ്ലിംസിനെതിരെ അല്ലേ പറയുന്നത്, ഇവിടെ വന്നിട്ട് പറയട്ടെ, തീരെ അവളുടെ വെടിക്കെട്ട്. സത്യം പറയണത്, സത്യസന്ധമായിട്ട് പറയണത്. അവൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരിക്കൽ പോലും ഒരെവിടെയും ലൈവിൽ കയറിയിട്ട് ഇവിടെ വന്നിട്ട് സംസാരിച്ച് കഴിഞ്ഞ അന്ന് അവൾ ഏത് ലൊക്കേഷനിലാണ് ഇരിക്കുന്നത് വെച്ചാൽ അവിടെ നിന്ന് പൊക്കിയെടുത്ത് അകത്തിടും. മനസ്സിലായില്ലേ? വർഗീയത പറയാൻ പാടില്ല ഇവിടെ നിന്നും ഒരിക്കലും.